ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിരുന്നു ചില്ലി ചിക്കൻ. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ട് വീട്ടിൽ റെഡിയാക്കാൻ പറ്റുമെന്ന് ഇത് റെഡിയാക്കി കഴിച്ചപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ചിക്കൻ കറി മാത്രം വെക്കുന്നവർ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ റെസിപ്പി കാണാം.
കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ചിക്കൻ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി,
മുളക് പൊടി,
ഗരം മസാലപ്പൊടി, വിനാഗിരി. കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് പിടിക്കണം. അപ്പം നമുക്കിനി ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ രണ്ട് കളറിലുള്ള ക്യാപ്സിക്കാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിത് ഒരു ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് അടുത്തായിട്ട് റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി എടുത്താൽ മതി കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തായിട്ട് മല്ലിയിലയാണ്. നമുക്കതും അതുപോലെ തന്നെ ഒന്ന് വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതേ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ മസാല ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു മുട്ട, കോൺഫ്ലവർ, മൈദ എല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ളൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്ത് ആ ഓയിൽ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഓണിയൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, Tomato sauce,
Soya sauce,
chilli sauce, നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും നമ്മുടെ സോസും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കോൺഫ്ലവർ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് പറ്റി തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ, അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സെർവിങ് പാത്രത്തിലേക്ക് എടുത്തു വെക്കാം.